أكبر ولله الحمد. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله الله أكبر، الله أكبر، لا إله إلا الله.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് ഞാൻ പെരുന്നാൾ നമസ്കാരത്തിന് പോട്ടെ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് അമ്പത്തഞ്ചിനാണ് നമസ്കാരം. പള്ളിയിൽ തക്ബീർ ചൊല്ലുന്നതാണ് കേൾക്കുന്നത്. ഞാൻ എൻ്റെ കൂടെ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്. നമ്മളെല്ലാവരും കൂടിയിട്ട് നമസ്കരിക്കാൻ വേണ്ടി പോവാട്ടാ. അപ്പം നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ നേരത്തെ തന്നെയാണ് നമസ്കാര കാഴ്ചകളും പെരുന്നാളും. വലിയ പെരുന്നാളാണ്. അപ്പം എല്ലാവർക്കും കൂടി പെരുന്നാൾ ആശംസകൾ. നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് നിങ്ങൾ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം എൻ്റെ ഫ്രണ്ടിൽ നടന്നു പോകാട്ടെ. നമ്മളെ കമ്പനിയുള്ളവനാണ് എൻ്റെ കൂടെ നിസ്കരിക്കാൻ വന്നവരാണ് അവർ. ഒന്ന് മുഹമ്മദ് ക, ഒന്ന് നവീൻ. അപ്പോൾ നമ്മളിങ്ങനെ നമസ്കരിക്കാൻ വേണ്ടി പോവാണ്. പള്ളി കാണുന്നത് ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ അപ്പുറത്താട്ടാ. അവിടെ തന്നെയാണ് നമ്മൾ എല്ലാ കൊല്ലം പെരുന്നാൾ നമസ്കാരത്തിനും ജുമാക്കെല്ലാം പോകുന്ന പള്ളി തന്നെയാണ്. മറ്റുള്ള നമസ്കാരത്തിനൊക്കെ പോകുന്ന പള്ളി തന്നെയാണ്. നമുക്ക് ഏറ്റവും അടുത്തുള്ള പള്ളി അത് തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ പോലല്ല ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമസ്കാരം തുടങ്ങും. ഇത് അവിടെ എല്ലാ ആൾക്കാരെല്ലാം വന്ന് ഇതായി തുടങ്ങിയിട്ടാ. സമയം അഞ്ചേ മുക്കാൽ ഒക്കെ ആ സമയത്താണ്. കുറച്ച് അഞ്ചേ അമ്പത്തഞ്ചിനാണ് നമസ്കാരം തുടങ്ങുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എത്തി. എൻ്റെ കൂടെ നവീനുണ്ട്, മൊമ്മയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പള്ളിയിലെ അത് കത്താനായിട്ടുണ്ട്. ഈ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞുണ്ടായാലും ആൾക്കാരെല്ലാം വന്നിരിക്കുന്ന കാഴ്ചകളാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് തിരിഞ്ഞ് ഈ ഭാഗത്താണ് പള്ളിയിൽ. നമ്മൾ പള്ളിയുടെ ഉള്ളെല്ലാം ഫുള്ളായിട്ടുണ്ടാകുന്ന സുബൈ നമസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ ഇതായിട്ടുണ്ടാവും. സമയമാണ് ആ കാണുന്നത് അഞ്ചേ നാൽപ്പത്തി മൂന്ന്. ഇനി കുറച്ചും കൂടി സമയമുള്ളൂ, രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഉള്ളൂ നമസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട്. പള്ളിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. തക്ബീർ ചെല്ലുന്ന ഒച്ചാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്.
الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله أكبر ولله الحمد. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر،
സുഹൃത്തുക്കളെ, അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് ആൾക്കാരെല്ലാം ഇടിച്ച് ഹക്ക് ചെയ്യുന്ന അത് കാഴ്ചകളാണ് കാണുന്നട്ടാ. ഞാനും നമ്മളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹക്ക് ചെയ്ത് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റിയ സമയമായിരുന്നില്ല, വേറെ ആൾ വേണ്ടിയിരുന്നു. ഞാൻ അവരപ്പുറത്താണ് ഇരുന്നത്, അതുകൊണ്ടാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അറിയണവരും അറിയാത്തവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല രാജ്യക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൈ കൊടുക്കലും ഹക്ക് ചെയ്തിട്ടൊക്കെ പോകുന്ന ഒരു കാഴ്ചട്ടാ. പ്രവാസികളുടെ ആ ഒരു ഈദിൻ്റെ ആ ഒരു ഇതാണ് നിങ്ങളാ കാണുന്നത്. നമുക്കങ്ങനൊന്നുമില്ല, നമുക്കിവിടെ ആരുമില്ല, നമ്മ പല രാജ്യത്തുനിന്ന് വന്ന ആൾക്കാർ, നമ്മളിവിടെ അങ്ങനെ ജീവിച്ചേ പറ്റൂ. അപ്പം അറിയും അറിയാത്ത ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കയ്യം കൊടുത്ത് eid mubarak പറഞ്ഞ് പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇനിയാണ് ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു തള്ളലുണ്ട്, ഫോട്ടോ എടുത്തിട്ട് നാട്ടിലേക്കും ഗ്രൂപ്പിലേക്കും ഇടുന്ന ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ദൈവം തന്നെ ഇതിട്ടാ. പിന്നെ ഞാൻ എല്ലാ പെരുന്നാൾക്കും പറയാറുള്ളതാണ്, നാട്ടിലത്തെ പോലെയല്ല ഇവിടെ സൂര്യൻ ഉദിച്ച് വരുന്നതാണ് സമയത്താണ്. ഇവിടെ അഞ്ച് അമ്പത്തഞ്ചിനായിരുന്നു നമസ്കാരം, നാട്ടിൽ എട്ടൊമ്പത് മണിക്കൊക്കെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് പല വ്യത്യാസമുണ്ട്. പിന്നെ എന്നിട്ടും നേരം വൈകിപ്പിക്കും കമ്മിറ്റിക്കാരും ആൾക്കാരും വരാൻ വേണ്ടിയിട്ടൊക്കെ നേരം വൈകിച്ചിട്ടിരിക്കുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ അവിടെ നമ്മളെ പള്ളിയുടെ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടും അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ആൾക്കാരെല്ലാം ഹഗ് ചെയ്യുന്നു, കൈ കൊടുക്കുന്നു, eid mubarak പറയുന്നു, പിന്നെ ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുന്നു. ഇത് നമ്മുടെ ബനിയാസ് സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള പാർക്ക്. ഇവിടെയൊക്കെ നമസ്കരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ചെറുതായിട്ടൊരു ചൂടിൽ നിന്ന് കുറവുള്ളത് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്കൊന്നും വലിയൊരു ആ ഒരു ഇത് ക്ഷീണം കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും ഇതൊക്കെ ഇപ്പം കാലത്തെ ഫോട്ടോ എടുക്കുന്നതാണ് കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. അതൊക്കെ നോക്കി കണ്ടില്ലേ, പാകിസ്ഥാനികളോ അഫ്ഗാനിസ്ഥാനികളോ ഒക്കെ അവരൊക്കെയാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ എടുത്ത് അവരെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക, വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, അവരുടെ ഗ്രൂപ്പിലേക്ക് അയക്കുക. അതൊക്കെയാണ് പ്രവാസികളുടെ സന്തോഷം എന്ന് പറയുന്നത്. ഞാൻ അതിലിടയ്ക്ക് വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ആസ്വദിച്ച് അവർ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കേണ്ടത് ആഫ്രിക്കൻസ് ഉണ്ട്, അവർ ഓരോ ഫോട്ടോസ് എടുത്ത് അവരെ ഫാമിലിക്ക് അയച്ചു കൊടുക്കാനും ഇതൊക്കെ തന്നെ ആഘോഷം എന്ന് പറയണത്. പിന്നെ ചൂടാണ്. അപ്പം ഇനി ഇന്ന് വൈകിട്ട് ഉച്ചക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ചൂട് കൂടുതലാണെന്നുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ ആവും ചിലപ്പോൾ ആൾക്കാർ ഇറങ്ങുക. ചൂടാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം ഈ ഒരു പെരുന്നാൾ. അത് ഞാൻ മുമ്പത്തെ പെരുന്നാളിൻ്റെ ഇതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹജ്ജ് പെരുന്നാൾ വരുമ്പോൾ നല്ല ചൂടാവും എന്നുള്ളത്. പക്ഷേ നമസ്കാരത്തിൻ്റെ സമയത്തൊന്നും അത്ര വലിയ ചൂട് നമുക്ക് തോന്നിയില്ല. സമയം ആണ് ഞാനാ കാണിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോഴാണ് ഈ പാർക്കിൽ ഇത് രണ്ടാൾക്കാർ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അവർ നമസ്കാരത്തിനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, അത് അവരങ്ങനെ ഇതായി എന്ത് ഇതിൽ പെട്ടുപോയ ആൾക്കാരാണെന്നറിയില്ല. ഓക്കെ, അതൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ വീഡിയോസ് ഉണ്ടാക്കി പോണ്. ഇവിടെ എല്ലാം ആൾക്കാർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണ്. സമയമാണ് കാണുന്നത് ആറ് പന്ത്രണ്ട് സമയത്തിന് നമസ്കാരം കഴിഞ്ഞു ഇവിടെ. അതാണ്. പിന്നെ ഇതാ കണ്ടില്ല, ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കലും ഇതാക്കലും ഇതൊക്കെ തന്നെ പ്രവാസികളുടെ ആഘോഷം. പിന്നെ ഞാനും അതെല്ലാം കണ്ടിട്ട് വീഡിയോസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുന്നു. കാഴ്ചകൾ ഇതൊക്കെ തന്നെ. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക.
സുഹൃത്തുക്കളെ, അപ്പോൾ നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് റൂമിലോട്ട് തിരിച്ചു പോവാണ്. ഇനി ഉണ്ട്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.